അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വെള്ളച്ചാട്ടത്തിലേക്ക് കാൽവഴുതി വീണ് സോഷ്യൽ മീഡിയ താരം അന്തരിച്ചു. മുംബൈ സ്വദേശി ആൻവി കാന്താറാണ് അന്തരിച്ചത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. മഹാരാഷ്ട്രയിലെ കുംഭെ വെള്ളച്ചാട്ടത്തിലാണ് സംഭവം. സോഷ്യൽ മീഡിയ താരം ആൻവി റീൽസ് എടുക്കാനുള്ള ശ്രമത്തിനിടെ കാൽവഴുതി വെള്ളച്ചാട്ടത്തിലേക്ക് വീഴുകയായിരുന്നു. ആറു മണിക്കൂറോളം നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിൽ ആൻവിയെ കണ്ടെത്തി. എന്നാൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് നടുക്കുന്ന സംഭവം. പ്രിയതാരത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആൻവി കാന്താറിന് ആദരാഞ്ജലികൾ.